മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷികാചരണത്തിന്റെ ഭാഗമായി കോൺഗ്രസ് നൂറനാട് ബ്ലോക്ക് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ജ്യോതി സ്മൃതിയാത്രയും അനുസ്മരണ സമ്മേളനവും നടത്തി. അനുസ്മരണ സമ്മേളനം മുൻ എം പി രമ്യ ഹരിദാസ് ഉദ്ഘാടനം ചെയ്തു.
നൂറനാട് ബ്ലോക്ക് പരിധിയിലെ പഞ്ചായത്ത് പ്രദേശങ്ങൾ പര്യടനം നടത്തിയ ഉമ്മൻചാണ്ടി സ്മൃതിയാത്ര ചാരുമൂട് ടൗണിൽ സമാപിച്ച ശേഷമായിരുന്നു അനുസ്മരണ സമ്മേളനം നടന്നത്. മുൻ എം പി രമ്യ ഹരിദാസ് ഉദ്ഘാടനം ചെയ്തു.
ഉമ്മൻചാണ്ടി സാർ എന്ന് പറയുന്ന മനുഷ്യൻ ജീവിച്ചിരുന്നപ്പോൾ അദ്ദേഹം ചെയ്ത പ്രവൃത്തികൾ, അദ്ദേഹം കണ്ടിരുന്ന ദീർഘവീക്ഷണങ്ങൾ, അദ്ദേഹത്തിന്റെ അന്നത്തെ കാലഘട്ടത്തിലെ പ്രവർത്തനങ്ങൾ പോലെ തന്നെ അദ്ദേഹം നമ്മെ വിട്ടുപിരിഞ്ഞിട്ടും അദ്ദേഹത്തിന്റെ നാമധേയത്തിൽ നമ്മുടെ പരിസര പ്രദേശങ്ങളിലെ സാധാരണക്കാരിലൊപ്പം ചേർന്ന് നിൽക്കുക എന്നുള്ള ദൃഢപ്രതിജ്ഞ എടുക്കുകയും ചെയ്ത ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി.
കോൺഗ്രസ് നൂറനാട് ബ്ലോക്ക് കമ്മിറ്റി president G Hariprakash അധ്യക്ഷനായിരുന്നു. K P C C general secretary K P Sreekumar, D C C general സെക്രട്ടറിമാരായ ടി പാപ്പച്ചൻ, രാജൻ പൈനുമൂട്, എം ആർ രാമചന്ദ്രൻ, ഷാജി നൂറനാട്, താമരക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി വേണു, സംഘാടക സമിതി കൺവീനർ റെനി തോമസ്, കെ എം നാസർ മൗലവി, എം അമൃതേശ്വരൻ, പ്രഹ്ലാദൻ നമ്പൂതിരി, കെ എ ഇബ്രാഹിംകുട്ടി, ശ്രീകുമാർ അളകനന്ദ തുടങ്ങിയവർ പ്രസംഗിച്ചു. അവയവദാന സമ്മതപത്രം നൽകിയവരെ ചടങ്ങിൽ ആദരിച്ചു. News bureau, Charummood.